രാജ്യം നഷ്ടപ്പെട്ട രാജാവും കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുഞ്ഞും അനുഭവിക്കുന്ന വേദന ഒന്നാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മതി. രാജേഷ് പിള്ളയുടെ മിലിയിൽ അമല പോൾ അവതരിപ്പിച്ച കേന്ദ്ര കഥാപാത്രത്തിന്റെ സംഭാഷണ ശകലമാണിത്. കുഞ്ഞുങ്ങളെ വെറും കുട്ടികളായി കാണാതെ തുല്യതയോടെ കണ്ട് അവരോട് എങ്ങനെ പെരുമാറണമെന്ന മുതിർന്നവർക്കുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ പുസ്തകം. നിത്യചൈതന്യയതിയുടെ ശിഷ്യനും എഴുത്തുകാരനും പ്രഭാഷകനുമെല്ലാമായ ഷൗക്കത്ത് എഴുതിയ കുഞ്ഞുങ്ങൾക്കും അവരുടേതായ സ്വപ്നങ്ങളുണ്ട്, മുതിർന്നവർക്കായി ഒരു പുസ്തകം. മുതിർന്നവരുടെ വ്യക്തി ജീവിതത്തിലെ അസ്വാരസ്യങ്ങളുടെ ഇരകളാകാൻ വിധിക്കപ്പെട്ടവരാണ് കുട്ടികൾ. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയാൽ, അച്ഛനമ്മമാരോടോ സഹോദരങ്ങളോടോ പിണങ്ങിയാൽ, ജോലിസ്ഥലത്തെ സമ്മർദ്ദം, ഇതെല്ലാം നമ്മൾ ഒരുപക്ഷെ തീർക്കുക കുട്ടികളിലായിരിക്കും. സ്നേഹം വരുമ്പോൾ സ്നേഹിക്കാനും ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടാനുമുള്ള വസ്തുക്കളല്ല കുഞ്ഞുങ്ങളെന്നും ദേഷ്യത്തോടെയുള്ള ശകാരവാക്കുകൾ പോലും കൊച്ചുകുട്ടിയുടെ മസ്തിഷ്കത്തിലുണ്ടാക്കുന്ന മുറിവിന്റെ ആഴം എത്രത്തോളം വലുതാണെന്ന് ഷൗക്കത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. മറ്റു കുട്ടികളുമായുള്ള താരതമ്യപ്പെടുത്തൽ, കുട്ടികളെ ഇകഴ്ത്തി സംസാരിക്കൽ, മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ അതേപടി കുട്ടികളിന്മേൽ അടിച്ചേൽപ്പിക്കൽ തുടങ്ങി കൊച്ചുകുട്ടിയുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ചെയ്തികൾ അക്കമിട്ട് നിരത്തുന്ന ഷൗക്കത്ത് നമ്മോട് നല്ല കേൾവിക്കാരാകാനും ആവശ്യപ്പെടുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് വീട് വിട്ടിറങ്ങുന്ന കുഞ്ഞുങ്ങളെ കുറ്റപ്പെടുത്തും മുമ്പ് അവർ അനുഭവിച്ചിരിക്കാനിടയുള്ള മനസ്സംഘർഷങ്ങളെക്കുറിച്ച് നമ്മളും ആലോചിച്ചിരിക്കണം. നമ്മളിൽ ചിലർക്കെങ്കിലും തികഞ്ഞ കുറ്റബോധത്തോടു കൂടി മാത്രമേ ഈ പുസ്തകം വായിച്ചു പൂർത്തിയാക്കാനാവൂ.